അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും റാഹത്ത് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് മെയ് മാസം ഏഴാം തീയതി പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് വെളിച്ചമൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്തുകൂടി ഇങ്ങനെ നടക്കുകയാണ്. കുറേ ഹാജിമാരൊക്കെ ഉണ്ട്, ബംഗ്ലാദേശി ഹാജിമാർ. അതുപോലെ നമ്മളെ പ്രൈവറ്റിൽ വന്ന കുറച്ച് ഹാജിമാരൊക്കെ ഉണ്ട്. അത് ഒറ്റ ഒറ്റയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഏതായാലും ഇൻഷാ അല്ലാ റബ്ബ് അനുഗ്രഹിക്കട്ടെ. റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. നല്ലൊരു പ്രഭാതം കണ്ടോ, ഹറമിലേക്ക് കടന്നു വരുന്നു. അൽഹിന്ദിൻ്റെ ഹാജിമാരൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ ആ ഭാഗത്തു നിന്നൊക്കെ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നില്ല. പണ്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഹാജിമാർ പ്രൈവറ്റ് ഗ്രൂപ്പിൽ വരുന്നതായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. ഏതായാലും നമ്മുടെ ഇന്ന് രാത്രി ഇന്ത്യൻ ഹാജിമാർ മക്കയിലെത്തുകയാണ്. മദീനയിലാണ് അവരാദ്യം ഇറങ്ങിയത്. അവിടുന്ന് മക്കയിലേക്ക് ഇന്ന് രാത്രിയോടുകൂടി എത്തിപ്പെടും. ഇന്ന് അസീസിയയിൽ ഇരുന്നൂറ്റി അറുപത്തി രണ്ടും ഇരുന്നൂറ്റമ്പത്തൊമ്പതും രണ്ട് ബിൽഡിങ്ങുകളിലേക്കാണ് ഇന്ത്യൻ ഹാജിമാർ വരുന്നത് ഇൻഷാ അള്ളാ. അന്നേരം അവരൊക്കെ പ്രഭാതത്തോടു കൂടി ഹറമിൽ എത്തി എത്തിപ്പെടും. കാരണം ഉംറ ചെയ്യാനൊക്കെ ആയിട്ട്. ഏതായാലും ഇൻഷാ അള്ളാ ആ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഏതായാലും പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നിങ്ങൾക്കൊക്കെ ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഈ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എപ്പോഴും നിങ്ങൾക്കൊക്കെ ദുആ ഉണ്ട്. പരമാവധി നിങ്ങളെന്ത് ചെയ്യുക, എല്ലാവരിലേക്കും ഈ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം കുറേ ആൾക്കാരുണ്ട് ഇതെപ്പോഴും കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, കാബാലയം കാണാൻ വേണ്ടി. എന്നാൽ നമുക്ക് കിട്ടുന്ന അവസരം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളത് മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുത്തിട്ട് അവരും കൂടി അത് കണ്ട് അവർക്ക് റാഹത്തായിട്ട് ഇൻഷാ അള്ളാ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാർ അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പ്രയാസത്തിൽ കിടക്കുന്നവരുണ്ട്. അന്നേരം നമ്മൾ ദുആ ചെയ്യുക കേട്ടോ അവർക്കൊക്കെ വേണ്ടിയിട്ട്. പല കുടുംബങ്ങളിലും പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അന്നേരം അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. ഞാൻ പ്രത്യേകിച്ചിട്ട് ഈ കഅബാലയത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് എപ്പോഴും ദുആ ചെയ്യുന്നൊരു കാര്യമാണ് അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൽ വെച്ചിട്ട്. കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ അസുഖങ്ങളാണ്, അസുഖങ്ങളായിട്ട് പ്രയാസപ്പെടുന്നവരാണ്. അവർക്കൊക്കെ അള്ളാഹു കാമിലായ ഷിഫ നൽകട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ മണ്ണിൽ വെച്ചിട്ടുള്ളൂ. ഈ കഅബാലയത്തിന് മുന്നിൽ വെച്ച് നിങ്ങൾക്കൊക്കെ അള്ളാഹു റാഹത്ത് തരട്ടെ. ഏതായാലും ഇന്ന് മുതൽ നമ്മുടെ ഇന്ത്യൻ ഹാജിമാരൊക്കെ അസീസിയയിലൊക്കെ ഇറങ്ങിത്തുടങ്ങും ഇൻഷാ അള്ളാഹ്. കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് എപ്പോഴും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹാജിമാരുടെ തിരക്കുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ സ്വദേശികളായിട്ടുള്ള സൗദികൾക്ക് പത്താം തീയതി വരെ മാത്രമാണ് ഇവിടെ പെർമിഷനുള്ളൂ. അത് കഴിഞ്ഞ് അവരെയും ഹജ്ജിൻ്റെ തസ്രിയില്ലാതെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല. ഏതായാലും അള്ളാഹു നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. സുന്ദരമായൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഇങ്ങനെ എത്രയോ വർഷങ്ങളായിട്ടില്ലാത്ത ഒരു പ്രവണതയാണ് ഈ വർഷം ഹജ്ജിന് ഇവർ നിബന്ധനകൾ കൊണ്ടുവന്നത്. ഏതായാലും ഇവിടെ വരുന്ന ഹാജിമാർക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഹജ്ജ് ചെയ്യാനുള്ള അവസരം ഇവിടുത്തെ ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുകയാണ്. അതിന് നമ്മളൊക്കെ അവർക്ക് സപ്പോർട്ട് ചെയ്യുക. അവരുടെ ആ നല്ല നടത്തിപ്പിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഇവിടുത്തെ രാജാക്കന്മാർക്കും മന്ത്രിമാർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ മികവുറ്റതാണ്. ഇവിടുത്തെ ഹറമിൻ്റെ എല്ലാ സ്ഥലങ്ങളും അത്രത്തോളം നീറ്റ് ആൻഡ് ക്ലീൻ, അതുപോലെ ഹറമിൻ്റെ വിപുലീകരണം ഒന്നും പറയാനില്ല. കാരണം അത്രത്തോളം ഹാജിമാരെ ഉൾക്കൊള്ളും. എന്നാലും നമ്മളെപ്പോലുള്ള അജ്നബികളായിട്ടുള്ളവർ കുറേ ആൾക്കാർ പല രീതിയിലും വന്ന് തസരിയോ അല്ലെങ്കിൽ ഇവിടെ പെർമിഷൻ ഒന്നുമില്ലാതെ ഇവിടെ ഹജ്ജിന് കാത്തു നിന്ന് അല്ലെങ്കിൽ വേറെ വഴിയിലൊക്കെ ഒക്കെ വന്നിട്ട് ഹജ്ജ് ചെയ്തിട്ട് പോകുന്നൊരു പ്രവണത പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും നടക്കില്ല. കാരണം ഇപ്പോൾ ഒക്കെ കർക്കശമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലായിടങ്ങളിലും. അന്നേരം അത് നല്ലതുമാണ്. കാരണം ഇവിടെ റഷ് കുറക്കുക, കാരണം മരണങ്ങൾ മരണസംഖ്യ കുറക്കുക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെർമിഷൻ ഇല്ലാത്ത എത്രയോ ആൾക്കാർ മരിച്ചതിൽ കൂടുതലും ഇവിടെ ഹജ്ജിന് തസരി പെർമിഷൻ ഇല്ലാത്തവരാണ്. അന്നേരം അങ്ങനെയൊക്കെ ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. അന്നേരം നമ്മളെല്ലാത്തിലും സൂക്ഷ്മത പാലിക്കുക ഇബാദത്തിലൊക്കെ. എന്നാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ. നല്ല ഒരു ഉദയം കണ്ടോ, എന്ത് രസമാണ്. ഞാനിങ്ങനെ നടന്ന് ഇതൊക്കെ ആയിട്ട് റോളക്സ് വാച്ചിൻ്റെ ആ ഏരിയയിലെത്തി കേട്ടോ. പഴയ ആൾക്കാരൊക്കെ അറിയാം, പഴയ മക്ക ടവറിൻ്റെ അടിയിലുള്ള റോളക്സ് വാച്ചിൻ്റെ ഒരു കട ഉണ്ട്. പഴയ ആൾക്കാരൊക്കെ ഇവിടെ മക്ക ടവറിൻ്റെ അടിയിൽ റോളക്സ് വാച്ചിൻ്റെ അടുത്താണെന്നൊക്കെ പറയും. പിന്നെ അവിടെ വന്നിട്ടാണ് ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാറും പിടിക്കാറൊക്കെ. ആ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറേ പണ്ട് മലയാളികളൊക്കെ ഇഷ്ടംപോലെ കാഫ്റ്റേരിയകളൊക്കെ നടത്തിയിരുന്നു. അന്നേരം ആ സ്ഥലത്ത് ആ ഇതിൻ്റെ ചുറ്റുപാടാണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലേക്കൊക്കെ പോകാൻ എളുപ്പമാണ്, എഴുപത്തൊമ്പത് നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഈ സൂര്യനും അതുപോലെ ഈ ചെടിയും ഈ പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കാഴ്ച പ്രഭാതത്തിൽ അതിങ്ങനെ ഒപ്പിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളിങ്ങനെ കാണാം കേട്ടോ.
فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هنا.
ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ജബലുമറിൻ്റെ ഭാഗമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന ഭാഗം ദാറുത്തൗഹീദിൻ്റെയും അതുപോലെ പഴയ മക്ക ഹിൽട്ടൺ ടവറിൻ്റെയും ഇടയിലുള്ള, അതായത് എഴുപത്തൊമ്പത് നമ്പർ ഗേറ്റാണ്. ഇവിടുന്ന് നമുക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോവാം ജബലുമർ വഴി. നമ്മൾ ഈ ഒന്നാം നമ്പർ ഗേറ്റ് ഉണ്ടോ, അവിടുന്ന് എൺപത്തി എട്ടാം നമ്പർ ആ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങോട്ട് താഴത്ത് നമ്മൾ ക്ലോക്ക് ടവറിൻ്റെയും ഹിൽട്ടൺ ടവറിൻ്റെയും ഇടം കേട്ടോ. അതിൻ്റെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാം. ഇതിപ്പോൾ എഴുപത്തൊമ്പതിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക്. അന്നേരം ഇത് ജബലുമറിനോട് ചേർന്നിട്ടാണ്. ഇവിടെയാണ് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. എന്നാലും ഇവിടെയൊക്കെ ജനങ്ങളൊക്കെ കുറവാണ്. എന്നാലും ഇവിടെയൊക്കെ പഴയ കാലത്ത് കുറേ കാഫ്തേരിയകളൊക്കെ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ കണ്ടോ, ഇത് രണ്ട് ബാത്റൂം ഇവിടെ ആറും ഏഴും. അന്നേരം ഇവിടെ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ പള്ളിയും കാര്യങ്ങളൊക്കെ കിട്ടും. ആ ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ നേരെ ബാത്റൂമിൻ്റെ ഇടയിൽ കൂടി താഴത്തേക്ക് റോഡുണ്ട് കേട്ടോ. അത് ജബലുമർ ബിൽഡിങ്ങിലേക്ക് പോകുന്ന വഴിയാണ്. എന്നാലും ഞാനിവിടെ തിരിച്ചിട്ട് ഇങ്ങനെ ഇവിടെ പ്രാക്കളുടെ കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് പോവാം കേട്ടോ. അതായത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ തൊട്ടടുത്തുനിന്ന് ക്ലോക്ക് ടവറിൻ്റെയും പഴയ മക്ക ടവറിൻ്റെ ഇടയിൽ കൂടി താഴത്തേക്ക് ഇറങ്ങുന്ന ആ വഴി വേറൊരു വഴി കേട്ടോ. അവിടത്തേക്കാണ് തിരിച്ച് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നല്ലൊരു ഭംഗിയോട് കൂടിയുള്ള ഒരു സൂര്യോദയം അതിങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. എന്നാലും അൽഹംദുലില്ലാ, റബ്ബ് നിങ്ങൾക്കൊക്കെ സമാധാനവും സന്തോഷമൊക്കെ നൽകട്ടെ. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഹജ്ജിന് വരുന്ന ഹജ്ജാജിമാർക്ക് അള്ളാഹു നല്ല രീതിയിൽ ഇവിടെ വന്ന് ഉംറയും ഹജ്ജും ഒക്കെ ചെയ്ത് തിരിച്ച് നാട്ടിലെത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അവരുടെ ഹജ്ജും ഉംറയൊക്കെ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇതൊക്കെ സൗദി കുട്ടികളാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഹറം കാലിയായ സമയമായതുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാണ് ഫാമിലി അടക്കം. ഈ വർഷമാണ് സൗദികൾക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത്. ഏതായാലും അവരൊക്കെ സ്വദേശത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് ഉംറ ചെയ്യാനൊക്കെ ആയിട്ട്. ഇനി നമുക്ക് ഹറമിൻ്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചകൾ. എന്നാൽ നല്ലൊരു കാലാവസ്ഥയും അതുപോലെ പകൽ നല്ല ചൂടാണ് കേട്ടോ. പഴയ മക്ക ടവറും ക്ലോക്ക് ടവറൊക്കെ അതിൻ്റെ ഇടയിൽ ഒരു റോഡ് താഴേക്ക് മിസ്ഫലയിലേക്ക് പോകുന്ന ഹിജറ റോഡിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. അവിടെ കുറേ പ്രാക്കളൊക്കെ ഉണ്ടാവും. ഈ എട്ടാം നമ്പർ ബാത്റൂം ഇത് ഇവിടുന്ന് തുടങ്ങിയിട്ട് അങ്ങ് എഴുപത്തൊമ്പത് വരെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് സംസം നിറയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഹറമിൻ്റെ ഉള്ളിൽ ബാരലിൽ വെക്കുന്ന ആൾക്കാരും പണിക്കാരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരികയാണ്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരിങ്ങനെ ഹാജിമാരൊക്കെ ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. നല്ലൊരു വൈബാണ് ഈ സമയത്ത് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാനും. കണ്ടോ, സംസം വെള്ളം ഇവിടെ നിന്ന് ഇങ്ങനെ നിറച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നതും പിടിക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊക്കെ ഇങ്ങനെ കണ്ട് ആഗ്രഹിച്ച് അള്ളാഹു ഇതിലേക്ക് തന്നെ നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് അള്ളാഹു നമുക്ക് സഫലീകരിച്ച് തരും. അതങ്ങനെയാണ് എല്ലാ കാര്യത്തിലും. നമ്മൾ എന്തിലാണ് ഊന്നൽ നൽകുന്നത് ആ കാര്യത്തിലേക്ക് അള്ളാഹു നമ്മൾ എത്തിച്ചിരിക്കും. നല്ല മനസ്സിൻ്റെ ഉടമകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പടച്ചവൻ പെട്ടെന്ന് അത് വഴി തുറന്ന് നമ്മളെ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് എത്തിക്കപ്പെടും കേട്ടോ. അത് നമ്മളെപ്പോഴും ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് ഇവിടുന്ന് ഞാൻ ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് നമുക്ക് പ്രാക്കളുടെ കളിയൊക്കെ ഒന്ന് കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നേരെ പുറകുവശമാണ് മക്ക ടവറിൻ്റെയും ക്ലോക്ക് ടവറിൻ്റെ ഇടയിലേക്കൊന്ന് ഇറങ്ങിയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അന്നേരം പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് പകർത്തിയെടുക്കുകയാണ്. എൺപത്തി അഞ്ചാമത്തെ ഗേറ്റ് നമ്പർ, അതിൻ്റെ മുന്നിലാണ് ഈ എട്ടാം നമ്പർ ബാത്റൂം. തൊട്ടടുത്ത് നമ്മളിവിടുന്ന് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നാലാം നമ്പർ ബാത്റൂം. അതിൻ്റെ ഇടയിൽ കൂടി അങ്ങ് താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. അന്നേരം അവിടെ ഭക്ഷണമൊക്കെ കിട്ടും കേട്ടോ. ആ റോഡിൽ മിസ്ഫറയിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരിടാണ്. നല്ലൊരു ഉദയം കണ്ടോ. അങ്ങനെ കുറച്ചും കൂടി ഞാൻ നേരത്തെ അങ്ങ് അവിടെ നിന്നപ്പോൾ കിങ് ഫഹദിൻ്റെ അടുത്ത് നിന്നപ്പോൾ നല്ല നല്ലൊരു കാഴ്ചയായിരുന്നു. ഇപ്പം കുറച്ച് ലൈറ്റായി ഇവിടെ എത്തുമ്പോൾ കുറച്ച് അതിലും കുറച്ചൊരു ഭംഗിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് സൂര്യൻ. എന്നാൽ അൽഹംദുലില്ലാ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് ഈ റോഡിലേക്ക് ഇറങ്ങാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ഹാജിമാരൊക്കെ ഇങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കൂടുതലും സൗദികളാണ്, പിന്നെ ഇവിടുത്തെ വർക്കേഴ്സുമാണ് കൂടുതലുള്ളതും കേട്ടോ. അങ്ങ് അവിടെയാണ് അൽഹിന്ദുകാരൊക്കെ നിൽക്കുന്നത്. ആ കാണുന്ന ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പാർക്കിംഗ് ആണ് കേട്ടോ. അറമിൻ്റെ പാർക്കിംഗ് കാര്യം മെരടിൻ്റെ താഴത്ത് കേട്ടോ, മെരടിൻ്റെ താഴത്തുള്ള ചെറിയൊരു ബിൽഡിങ്. ഇൻഷാ അല്ലാഹ് പടച്ചവൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. ഇനി ഞാൻ ഇവിടുന്ന് ഈ പ്രാക്കളുടെ കളിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. നമുക്ക് ഇവിടുത്തെ കുട്ടികളെ കളിയൊക്കെ കാണാം. അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر.